ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം. കുറച്ചല്ല, കുറച്ചധികം ഉണ്ട്. ഇതാ നമ്മുടെ വണ്ടിപ്രാന്തന്മാരുടെ സ്വർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്നതാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ QNCCയിലാണ്. QNCCയിൽ നമ്മുടെ ഓട്ടോ എക്സ്പോ നടക്കുന്നുണ്ട്. അവിടെയാണുള്ളത്. നമ്മളെ നവംബർ 20, 21, 22 ആണ് ഈ പരിപാടി നടക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പല ടൈപ്പ് മോഡിഫിക്കേഷൻ ചെയ്തതും പല സ്പെക്ക് വണ്ടികൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വണ്ടികളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മളുടെ ഖത്തറിത്തെ നമ്പർ 1 വണ്ടിപ്രാന്തന്റെ വണ്ടികളാണ്. താൽമൂസ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ വണ്ടികളാണ് ഈ കാണുന്നതൊക്കെ. ഇനി ക്ലാസിക് സെക്ഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന വണ്ടികളൊക്കെ നമ്മുടെ താൽമൂസയുടെ വണ്ടികൾ തന്നെയാണ്. അപ്പോൾ ഒരു രക്ഷയില്ല, അത്യാവശ്യ കളക്ഷനും കാര്യങ്ങളും ഉണ്ട്. ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. കാറുകൾ മാത്രമല്ല, ഇതാ ഇതുപോലുള്ള അടിപൊളി ബൈക്കുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഈ ഷോയിൽ എനിക്ക് ഏറ്റവും അട്രാക്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി സാധനം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു രക്ഷയില്ല, റോൾസ് റോയ്സ് ആണ്. അപ്പോൾ ഈ ഒരു ഓട്ടോ ഷോയിൽ നമ്മുടെ മലബാറി നമ്മൾ ഫ്രണ്ടിൽ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വന്നാൽ കാണാൻ പറ്റും. നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു ഷോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഗെയിംസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ക്യാഷ് പ്രൈസ് പോലത്തെ പ്രൈസുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ നൽകുന്നുണ്ട്. ഈ ഒരു ഗെയിമിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മലബാറിയുടെ അടുത്തേക്ക് വരിക, നമ്മളെല്ലാവരും അവിടെ ഉണ്ടാവും. നമ്മുടെ ഗെയിംസിൽ വിന്നേഴ്സ് ആവുന്നവർക്ക് നമ്മുടെ മരക്കാർ വീൽസ് നൽകുന്ന കിടിലൻ സമ്മാനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, നേരെ QNCCയിലോട്ട് പോകുന്നോളി. ഇവിടെ കിടിലൻ പരിപാടി കാണും ചെയ്യുക, സമ്മാനം മേടിച്ച് നിങ്ങൾക്ക് വീട്ടിൽ പോവുകയും ചെയ്യാം.